കഴിഞ്ഞ ദിവസമാണ് കൊല്ലം ലഹരിക്കടത്ത് കേസിൽ വാഹനം വാടകയ്ക്ക് നൽകിയ C P I M councillor A ഷാനവാസിനെ party അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. ഇന്നലെ പുലർച്ചെയോടെ പച്ചക്കറികൾക്കൊപ്പം കടത്താൻ ശ്രമിച്ച തൊണ്ണൂറ്റിയെട്ട് ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ രണ്ട് ലോറികളിൽ നിന്നായി കരുനാഗപ്പള്ളി പോലീസ് പിടികൂടുകയായിരുന്നു. ഇതിൽ K L zero four A T പത്തൊൻപത് എഴുപത്തിമൂന്ന് എന്ന നമ്പറിലുള്ള ലോറി ഷാനവാസിന്റെ പേരിലുള്ളതാണ്. എന്നാൽ തെറ്റ് ചെയ്തിട്ടില്ലെന്നും സത്യസന്ധതയോടെ ജീവിക്കുന്ന വിശ്വാസിയാണ് താനെന്നും ഷാനവാസ് പറഞ്ഞു. തെറ്റ് ചെയ്തത് തെളിഞ്ഞാൽ സ്ഥാനങ്ങൾ രാജിവെക്കാൻ തയ്യാറാണെന്നും അറിയിച്ചു.
കേരളം ശക്തമായ പോലീസ് സംവിധാനമുള്ളതാണ്. പോലീസിനെ അന്വേഷിക്കാം, അതേപോലെ പാർട്ടി സംവിധാനത്തിൽ അന്വേഷിക്കാം. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരെ വരുന്ന ഏതൊരു നടപടിയെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. അതിനകത്ത് നടപടിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഞാൻ തന്നെ ഈ നിമിഷം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മുനിസിപ്പൽ കൗൺസിലർ സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കാൻ തയ്യാറാണ്. ഞാൻ പാർട്ടിയെ ബോധിപ്പിച്ചതാണ്.
വാഹനം വാടകയ്ക്ക് നൽകിയ വിവരം പാർട്ടിയെ അറിയിച്ചില്ലെന്നും ജാഗ്രത കുറവ് ഉണ്ടായെന്നും ഷാനവാസ് സമ്മതിച്ചു.
വാഹനം വാങ്ങുന്നതിന് പാർട്ടിയുടെ അനുവാദം മേടിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി മുതൽ മുകളിലോട്ടുള്ളവർ എന്ത് സ്വത്ത് സമ്പാദിച്ചാലും പാർട്ടിയെ അറിയിക്കണമെന്നുണ്ട്. ഞാൻ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമാണ്, ആലപ്പുഴ ഏരിയ സെൻട്രൽ അംഗമാണ്, അതേപോലെ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞാൻ ഒരു സ്വത്ത് വാങ്ങുമ്പോൾ അത് പാർട്ടിയെ അറിയിക്കേണ്ടതായിരുന്നു. അത് അറിയിച്ചില്ല എന്നുള്ളതാണ് ഒന്നാമതായി പാർട്ടി പറഞ്ഞ കുറ്റം.
അതേസമയം ഷാനവാസ് ഉൾപ്പെടെ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകൾക്ക് പോലീസ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഷാനവാസിനെതിരെ സി പി എമ്മിലെ തന്നെ ഒരു വിഭാഗം ഇ ഡിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആലപ്പുഴയിലെ സി പി എമ്മിൽ വിഭാഗീയത ഉണ്ടെന്നും അതിന്റെ ഇരയാണ് ഷാനവാസ് എന്നുമുള്ള ആരോപണത്തെ അദ്ദേഹം തള്ളി. പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടെന്ന് കരുതുന്നില്ല, ആരെങ്കിലും പരാതി പറഞ്ഞാൽ പാർട്ടി പരിശോധിക്കുമെന്നും ഷാനവാസ് വിശദമാക്കി. Yoganadam news, Alappuzha.
Yoganadam, Yoganadam.